അയലക്കുഞ്ഞൻ കുക്കറിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. പിന്നീട് നിങ്ങൾ മൺചട്ടിയോ ചീനച്ചട്ടിയോ ഒന്നും എടുക്കൂല. കുക്കറിൽ വാഴയിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയുടെ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരൊറ്റ കറി മതിയാവും നമുക്ക് കൂട്ടാനായിട്ടും പൊരിച്ചതായിട്ടും വറ്റിച്ചതായിട്ടും കറിയായിട്ടും ഒക്കെ. ആ ഒരു രീതിയിലുള്ള ഒരു അടിപൊളി അയലൻ്റെ എന്താ ഇപ്പം ഇതിന് പറയുക, എന്തും പറയാം കേട്ടോ. അതാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കണത്. അപ്പോൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കിപ്പോൾ ഈ ഒരു ടൈമിൽ എപ്പോഴും എല്ലാ മീൻകാരടുത്തും ഇഷ്ടം പോലെ കിട്ടുന്നൊരു സാധനമാണ് അയലക്കുഞ്ഞൻ അല്ലേ. ബാക്കിയുള്ള മീനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ ഈ ഒരു അയലക്കുഞ്ഞ്, ഇനിയിപ്പോൾ അയലൻ്റെ കുഞ്ഞനാവണമെന്നൊന്നുമില്ല, നമുക്ക് കുറച്ച് വലുപ്പമുള്ള അയല ഒന്നോ രണ്ടോ ഒക്കെ കിട്ടുന്ന സമയത്തും ഇതുപോലൊന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരുണ്ടെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. ഇഷ്ടത്തോടു കൂടി കഴിക്കും. അപ്പോൾ ഇതാ നമുക്കിന്നിപ്പോൾ ഇതാ ഒരു അര കിലോ അയല കുഞ്ഞനാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. നൂറ്റി ഇരുപത് രൂപയാണ് ഇവിടൊക്കെ ഇതിന് വില. അപ്പോൾ അറുപത് രൂപയ്ക്ക് അര കിലോ വാങ്ങുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാവും. ഈ ഒരു സമയത്തൊക്കെ ആണ് നമുക്ക് ഈ ഒരു അയലക്കുഞ്ഞനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം നമ്മൾ ചില മീനുകളൊക്കെ വാങ്ങുമ്പോൾ പല രീതിയിൽ നമ്മൾ പൊരിച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അയലക്കുഞ്ഞന് ഇനിയിപ്പോൾ കുഞ്ഞ മത്തി ഒക്കെ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഈ അയല മുറിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യം അതിൻ്റെ തല തല എടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. കാരണം അധികം ആളുകളും തല എടുക്കാറില്ല. അയലത്തല അളിയനും കൊടുക്കാന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ തലയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തല നമ്മൾ എടുക്കുമ്പോൾ ഈ തലയുടെ ഉള്ളിലുണ്ടാവും, അല്ല ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം, ഒരു തരം പുഴു അല്ലേ, ഒരു ചെള്ള് പോലത്തെ കുറച്ച് വലിപ്പമുള്ള അത് നമ്മൾ മീൻ ക്ലീൻ ചെയ്താലും പെട്ടെന്നൊന്നും നമുക്ക് ശ്രദ്ധയിൽ പെടില്ല. ആ തലയോട്ടിൻ്റെ ആ ഭാഗത്ത് അതുപോലെ തന്നെ ആയിരിക്കും, മീനിൻ്റെ അതേപോലെ തന്നെ ആ ഒരു പുഷുണ്ടാവും. അപ്പോൾ ആ ഒരു പുഴുവിനെ നമ്മൾ എന്ത് ചെയ്യണം, തലേൻ്റെ ഉള്ളെടുത്തിട്ട് നന്നായിട്ടൊന്ന് വിരലുകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ അത് പോരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനൊന്നും മുറിക്കണ കാണിച്ചിട്ടില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ മുറിക്കണ കാണിച്ചു. അയല മുറിക്കണതൊക്കെ ആർക്കല്ലേ അറിയാതിരിക്കുക. അപ്പോൾ അതൊന്നും കൂടുതൽ കാണിച്ച് നിങ്ങളെ ചടപ്പിക്കണില്ല കേട്ടോ. അപ്പോൾ ആ ഒരു അയലക്കുഞ്ഞെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചു. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു അടിപൊളി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പത്തോളം ചെറിയ വെളുത്തുള്ളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ കറിവേപ്പിലയാണ്. ഒരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഒന്ന് ഈരിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ നല്ലൊരു ടേസ്റ്റ് കൂടുന്നതാണല്ലോ ഏത് മീനിലേക്കും ഈ ഒരു പെരിഞ്ചീരകം. അപ്പോൾ അത് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കുരുമുളക്, നമ്മളിതെല്ലാം മിക്സിയിലൊന്ന് അരച്ചെടുക്കണോണ്ട് തന്നെ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. നമ്മൾ ഈ ഒരു മീനിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. നിങ്ങൾ വീഡിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇനിയിപ്പോൾ വീഡിയോ ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എരിവുള്ള സാധാ മുളക് പൊടിയായിരിക്കും കേട്ടോ ഇട്ടെടുക്കുക. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതല്ല നമ്മൾ സാധാരണ മുളക് പൊടി ആണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ലേശം വെള്ളം, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ ആ ഒരു കുരുമുളകും എല്ലാം നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൈ, ചിലർക്ക് മുളകൊക്കെ തട്ടിയാൽ പെട്ടെന്ന് കൈക്കൊരു ചുട്ടുകത്തലൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകളൊന്നും ഞാൻ ഈ ചെയ്യുന്ന പോലെ കൈ കൊണ്ട് വടിച്ചെടുക്കേണ്ട കേട്ടോ. ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് വടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ വടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല തിക്കായിട്ടാണ് നമുക്ക് ഈ ഒരു മസാല കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ചൊന്ന് ലൂസായിട്ട് വേണം. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വിനാഗിർ ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റിയെടുക്കുക. അതല്ല നിങ്ങളിതിലേക്ക്, ഞാനിപ്പോൾ ഇതിലേക്ക് പുളിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറും മൂടിയൊക്കെ ഒന്ന് ചുഴറ്റി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഒഴിക്കണ്ട, കുറച്ചൊരു ലൂസുള്ളൊരു മസാല വേണം. അപ്പോൾ ഇതാ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീനും എടുത്തിട്ട്, ഒന്നായിട്ട് ചെയ്യരുത്, ഓരോ മീനും എടുത്തിട്ട് ഇതുപോലെ ആ ഒരു വരേൻ്റെ ഭാഗത്തും എല്ലാം ഒന്ന് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു തലയുടെ ഭാഗവും ആ ഒരു സൈഡ് ഭാഗമൊക്കെ ഓപ്പൺ ആയതൊക്കെ നന്നായിട്ടൊന്ന് മസാല പുരട്ടി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണ കാണുമ്പോൾ വിചാരിക്കും ഇത് പൊരിച്ചെടുക്കാനുള്ള മസാലയാണ് തയ്യാറാക്കി പുരട്ടണതെന്ന്. അങ്ങനെയല്ല കേട്ടോ, അത് പൊരിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പറയാൻ വിട്ടതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. അപ്പോൾ നിങ്ങൾ മത്തിയൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. മത്തിക്കാകുമ്പോൾ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ആവശ്യമാണ്. അപ്പോൾ അതിലാകുമ്പോൾ പിന്നെ അങ്ങനെ ഒരു മല്ലിപ്പൊടി തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും ഇതുപോലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇതാ കായം ബാക്കിയുണ്ട് കേട്ടോ, ഇത് അവിടെ നിൽക്കട്ടെ. ഏതായാലും കുറച്ച് കൂടുതൽ വേണം, ഈ ഒരു കായം നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കൊന്നും വേണ്ട, അതെന്താ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇത് ഉണ്ടാക്കണത് കുക്കറിലാണല്ലോ. കുക്കറിലാവുമ്പോൾ എന്താ അറിയോ, ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും പുറത്തേക്ക് പോവില്ല. കുക്കറിൽ നമ്മൾ നല്ല പ്രഷർ എന്താണ് പ്രഷർ കുക്കറല്ലേ, അപ്പോൾ നമ്മൾ വിസിലൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യുമ്പോൾ എന്താ അറിയോ, ആ ഒരു ആവിയിൽ നല്ല പ്രഷറോട് കൂടി വേകുമ്പം ഈ ഒരു മീൻ പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്. പക്ഷെ നമ്മൾ എന്ത് മീൻ ചെയ്യുകയാണെങ്കിലും അതൊക്കെ വെളിച്ച പൊരിക്കണ പോലല്ല, ഇതുപോലുള്ളതൊക്കെ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ആ ഒരു വെളിച്ചെണ്ണയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു കുക്കർ എപ്പോഴാണ് വടിക്കണത് നോക്കണ്ടേ, ആ അത്രക്കും രുചിയായിരിക്കും കേട്ടോ. ആ കുക്കറിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊരു പത്തോളം ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ട് അതും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ തീ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ ഞാനിതിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണോണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലായിരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് മൂത്ത് ഗോൾഡൻ ബ്രൗൺ കളറാകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ടൈമിൽ തന്നെ നമുക്കിതിലേക്ക് ഇതാ ഓരോ മീനും എടുത്തിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. നല്ല നിര നിരയായിട്ട് തന്നെ വെച്ചെടുത്തോളൂ കേട്ടോ. അങ്ങനെ കൂട്ടിക്കുഴച്ച് അങ്ങോട്ട് ഒന്നായിട്ട് ഇട്ട് കൊടുക്കണ്ട, ഓരോന്നും ഓരോന്നും ഇങ്ങനെ വെച്ചെടുക്കുക. പിന്നെ ഞാൻ ഇതിൽ തക്കാളി ഒന്നും ചേർക്കണില്ല. അപ്പം തക്കാളി ചേർക്കണുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് ഈ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി നമ്മൾ വഴറ്റിയ സമയത്ത് ആ ഉള്ളി മൂത്ത് വരുന്ന ഉള്ളിയും കറിവേപ്പിലൊന്ന് മൂത്ത് വരുമ്പോൾ ആ ഒരു രണ്ട് തക്കാളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അപ്പോൾ എന്താ പറയുക, തക്കാളി ഇടുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മീൻ മീനുകളെല്ലാം ഒന്നായിട്ടിങ്ങനെ വരി വരിയായിട്ട് വെച്ചെടുത്താൽ മതിയാവും. അപ്പോൾ തക്കാളി ഇടണോ ഇടണ്ടോ എന്നൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ തക്കാളി ഇടാതെയാണ് ചെയ്യണത്. തക്കാളി ഇടാതെ ചെയ്താലും ഞാനിതിലേക്ക് പുളിവെള്ളം ഒഴിക്കണോണ്ട് തന്നെ അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവനും മീനും വെച്ച് കൊടുത്തു. ഈ ഒരു സമയത്തൊക്കെ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കേട്ടോ നമ്മൾ തീ കിടക്കണത്. ആദ്യമേ ഒരുപാട് അങ്ങോട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉള്ളിയൊക്കെ അടിയിലുള്ള ഉള്ളിയൊക്കെ കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കഴി കരിഞ്ഞ ടേസ്റ്റ് ആവും വരിക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ മീനെല്ലാം വെച്ചെടുത്ത് ആ മസാല ബാക്കിയുള്ളതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി കുറച്ച് മുമ്പേ വെള്ളത്തിലിട്ടീനി കേട്ടോ. മീ എന്താണ് മീൻ മുറിക്കണീൻ്റെ മുമ്പ് തന്നെ പുളിയൊക്കെ വെള്ളത്തിലിട്ടു. അപ്പോൾ പിഴിഞ്ഞിട്ടുള്ളതാണ് ഇതിലേക്ക് ഒഴിച്ചെടുത്തത്. ഇനി നമുക്ക് ഒരു വാഴയില വെട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വാഴയില വാഴയിലൊക്കെ ഉണ്ടാവും ഒരു വാഴയില വാടി കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഫ്ലേവർ അതും കൂടെ നമ്മുടെ മീനിന് കിട്ടും. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു വാഴയിലയിൽ പുഴുങ്ങിയെടുക്കുമ്പോൾ ഉണ്ടാവുമല്ലോ പൊള്ളി പൊള്ളിക്കൊക്കെ ചെയ്യുമല്ലോ മീൻ, അപ്പോൾ അതേ രുചിയായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക. അങ്ങനെ ഒരൊറ്റ വിസിലടിഞ്ഞു, ഒരൊറ്റ വിസിലടിഞ്ഞു. ആ ഒരു പ്രഷറൊക്കെ അതിൽ നിന്ന് തന്നെ പോയി കഴിഞ്ഞു. പ്രഷർ നമ്മൾ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, അത് താനേ പോയി കഴിയുള്ളൂ. അങ്ങനെ വെച്ചിട്ടോ ഒരൊറ്റ പ്ര ഒറ്റ വിസിൽ മാത്രം മതിയാവും.
ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇപ്പോൾ കുക്കറ്, മീൻ വേവാൻ എന്തിനാ കുക്കറിൻ്റെ ആവശ്യമെന്ന്. പക്ഷേ മീനിൻ്റെ വേവല്ല പ്രശ്നം, ഇതിൻ്റെ ഒരു വെറൈറ്റി രുചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുളക് പൊടി കുറച്ചിട്ട് കുറച്ചും കൂടെ മല്ലിപ്പൊടി വേണമെങ്കിൽ എടുക്കാം, അതല്ല തക്കാളി അങ്ങനെയൊക്കെ ചേർത്തിട്ടും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇങ്ങനെയാണ് ഇതിന് രുചി തോന്നിയത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. ചിലർക്ക് തക്കാളി ഇടാതെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്തോ പോലെ തോന്നും. അങ്ങനെ തോന്നുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തക്കാളി ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ ഒന്ന് രുചിച്ച് നോക്കി, മാഷാ അല്ലാ വെറൈറ്റി ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുളക് അധികം ഇതിപ്പോൾ ഈ ഒരു ചുവപ്പ് കാണുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരു ഓവർ എരിവൊന്നുമില്ല. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ട് തന്നെ കളറേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോയിലൊന്ന് കളറ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മുഴുവനും കാശ്മീരി മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചതും കുറച്ച് ഈ നമ്മൾ സാധാ മുളക് പൊടി കൂടി ചേർത്താൽ മതിയാവും. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ ഈ ഒരു Malappuram rithu follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ നാളെ ഇതിനേക്കാളും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.